സിബിഎസ്ഇ സഹോദയ സ്കൂളിന്റെ നേതൃത്വത്തിൽ വടകര റാണി പബ്ലിക് സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടന്നുവന്ന സിബിഎസ്ഇ റീജിയണൽ കലോത്സവത്തിൽ മത്സരാർത്ഥികൾ മികച്ച മത്സരമാണ് കാഴ്ചവെച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
அன்னமே அருகினில் வா, அந்தரங்கம் ஒன்று சொல்வேன் கேளடி. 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 அன்னமே அருகினில் வா.
അശനിപാദം പോലെ പാടിയില്ല വാർത്തയെത്തി, വരയൻ പുലി കാടിറങ്ങി. രാവേറെ ചെന്നിട്ടും വന്നില്ല നീലനും, പരിഭ്രാന്തയായി വള്ളിയും. നേരം പുലർന്നപ്പോൾ കേട്ടു വാർത്ത, പുലി കൊന്നു തിന്നു നീലനെ. മുത്തേ മുത്തേ നിന്നെ കൊഞ്ചിക്കാനിനി അച്ഛൻ വരികയില്ല. ആന കളിപ്പിക്കാൻ മാമൂട്ടി കൊഞ്ചിക്കാൻ അമ്മയുടെ മുത്തിന് അച്ഛനില്ല. അഴിഞ്ഞുപോയൊരു താലിച്ചരടിൽ തകർന്നുപോയെന്റെ ജീവിതവും. തേയിലത്തോട്ടത്തെ കൊളുന്തുപോലെ മകൾക്കായി പിന്നെയും തളിർത്തുവള്ളി. നാടിനെ ഭീതിയിലാഴ്ത്തി പിന്നെയും പിന്നെയും കാടിറങ്ങി, ആ നരഭോജി കാടിറങ്ങി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.